ഒരു കൊച്ചു രാഷ്ട്രത്തെ പറ്റി ഉള്ള തർക്കം അത് കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു.
ഉം. ഉം.
അതായത് തായ്വാനെ കുറിച്ചുള്ള തർക്കം ജപ്പാനും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ആകെ ഉലച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞിരിക്കുന്നു, ജപ്പാന്റെ സമുദ്രോൽപ്പന്നങ്ങളൊന്നും ഇവിടെ പോകില്ല, ഇവിടെ ഇറക്കുമതി ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതിലേക്ക് വരെ എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ സെൻകാക്കു ദ്വീപിന് സമീപമാണ് ഈ ചൈനയുടെ പട്രോളിംഗ് വന്നതോടുകൂടിയാണ് ഈ സംഭവങ്ങളുടെയൊക്കെ ഏറ്റവും വഷളായ രീതിയിൽ അവസാന ചിത്രം എന്ന് പറയുന്നത്.
ഉം. ഉം. അവസാന ചിത്രം ഒരു അന്തരീക്ഷം ഉണ്ടായത്.
അതെ, അത് വന്നതോടുകൂടി തന്നെ ജപ്പാൻ വളരെ വളരെ പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്.
ഉം.
അതിന് ചൈന മറുപടി കൊടുക്കുന്നു.
ഉം.
പിന്നീട് ഇത് മൊത്തത്തിൽ വഷളാവുന്ന ഒരു സാഹചര്യം.
ഉം.
അപ്പൊ ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
ഇത് അവസാനിക്കുന്ന മട്ടില്ല. എത്രയും പെട്ടെന്ന് അവസാനിച്ചാൽ മതിയെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിലും കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്.
ഉം. ഉം.
ഇപ്പോൾ സനൈ തങ്കച്ചി ജപ്പാന്റെ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് അത്.
ഉം.
വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ തായ്വാനെ ചൈന ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല, ജപ്പാൻ അതിൽ ഇടപെടേണ്ട ഒരു ജപ്പാൻ ആക്രമണത്തിൽ പങ്കാളികളാവും, ചൈനയെ ആക്രമിക്കുമെന്ന് തന്നെയാണ് വളരെ അസന്നിഗ്ധമായിട്ട് ജാപ്പനീസ് പാർലമെന്റിലാണ് അവർ പ്രഖ്യാ പ്രഖ്യാപിച്ചത്.
ഉം. ഉം. ഉം.
അപ്പൊ ആ പ്രഖ്യാപനം ഒരു വെല്ലുവിളിയായിട്ടാണ് ചൈന കണ്ടതും. ചൈന തിരിച്ചു മറുപടി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ യുദ്ധമെങ്കിൽ യുദ്ധം, തിരിച്ചടി ഞങ്ങളും ഉറപ്പാക്കും എന്ന് തന്നെ പറഞ്ഞു.
ഉം.
അതിനെ തുടർന്നുണ്ടായ ആ വാക്പോരിനെ തുടർന്നുണ്ടായ, നമുക്കറിയാം അത് മറ്റുള്ള രാജ്യങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് ഇപ്പോൾ ഇപ്പം ഇസ്രായേലി ഇസ്രായേൽ ഭൂമികയിൽ അല്ലെങ്കിൽ പാലസ്തീൻ ഭൂമികയിലോ മറ്റേതെങ്കിലും ഇന്ത്യ പാകിസ്ഥാൻ ഭൂമികയിലൊക്കെ നിന്നിട്ട് ഈ വാക്പോരുകൾ പാകിസ്ഥാൻ മണ്ണിൽ നിന്നൊക്കെ അവിടുത്തെ ഭരണാധികാരികൾ നടത്തുന്ന പോലത്തെ വാക്പോരുകളായിട്ട് മാത്രം ഇതിനെ കാണേണ്ടതില്ല.
ഉം.
ചൈന അഗ്രസീവായിട്ട് പ്രതികരിക്കുന്ന ആൾക്കാരാണ്, ജപ്പാൻ അതിനേക്കാൾ അഗ്രസീവായിട്ട് പ്രതികരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഈ ജപ്പാന്റെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധ യുദ്ധത്തിന് മുമ്പ് വരെ, ഒന്നും രണ്ടും യുദ്ധത്തിന് മുമ്പ് വരെ ജപ്പാൻ അസാമാന്യമായ സൈനിക ശേഷി കൈവരിച്ചിരുന്ന ഒരു ഒരു രാജ്യമാണ്.
ഉം. ഉം.
സാമ്പത്തികവും സൈനികവുമായിട്ട് ഒരു ചെറിയ ദ്വീപ് ദ്വീപാണെങ്കിൽ പോലും അവർ ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധവീരന്മാർ എന്നറിയപ്പെട്ടിരുന്ന അവരെ തുടച്ചു നീക്കിയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയെ പോലുള്ള ഒരു രാഷ്ട്രം.
ഉം. ഉം.
തോറ്റ ജപ്പാനെ നിശേഷ്ടം നശിപ്പിച്ച് ഹിരോഷിമയിൽ ആറ്റം ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയ കഥ കണ്ണീരോടുകൂടി ഓർക്കേണ്ട, ഞെട്ടലോട് ഓർക്കേണ്ട കഥ നമുക്കെല്ലാം മനുഷ്യരാശിക്ക് മുഴുവൻ അറിയാം.
അതെ.
അതിനുശേഷം ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ചരിത്രത്തിലുണ്ടത്. അതൊരു വലിയ പാഠമാണ്. പക്ഷേ ആ പാഠത്തിൽ നിന്നും പഠിച്ചുകൊണ്ട് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ, ഫീനിക്സ് പക്ഷി എന്ന സങ്കല്പത്തിനെ, യവന സങ്കല്പത്തിനെ അക്ഷരാർത്ഥത്തിൽ അതിനെ അതിനെ രൂപപ്പെടുത്തിയാൽ എന്താ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സാക്ഷ്യം പോലെ ഉയർന്നു വന്ന വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് ലോകം മുഴുവൻ ബുദ്ധി കൊണ്ട് പറന്നു കയറിയ, ടെക്നോളജി കൊണ്ട് പറന്നു കയറിയ ഒരു രാജ്യമാണല്ലോ ജപ്പാൻ. ജപ്പാൻ അത്രയും വൻ സമ്പത്തിന്റെ ഉടമകളാണ് ജപ്പാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം. അവരുടെ സൈന്യം അതിശക്തമാണ്. അവർക്ക് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പ് അമേരിക്കയുമായി വരെ ഉണ്ട്.
ഉം.
അന്ന് അവരെ തുറച്ച് നശിപ്പിച്ച അമേരിക്കയുമായി വരെ ആ പാർട്ണർഷിപ്പ് അവർക്കുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യയുമായി നല്ല റിലേഷൻഷിപ്പാണ് ജപ്പാൻ ഉള്ളത്.
ഉം.
ജപ്പാന്റെ ഒരു ഒരു രീതിയും അവരുടെ സുസ്ഥിരമായ വളർച്ചയൊക്കെ വളരെ പേരുകേട്ടതാണ്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഈ തായ്വാൻ എന്ന ദ്വീപ്, അവരുടെ കയ്യിലുണ്ടായിരുന്ന തായ്വാൻ എന്ന ദ്വീപ് ജപ്പാൻ കൈവശം വെച്ചിരുന്ന ദ്വീപ്, ഒരിക്കൽ ചൈനയുടെ ഭാഗമായിരുന്ന ദ്വീപ്, പിന്നീട് ജപ്പാന്റെ കയ്യിലായ തായ്വാൻ എന്ന ദ്വീപ് ദ്വീപ് നഷ്ട നഷ്ടപ്പെട്ടത്.
ഉം.
അത് പങ്കുവെക്കുമ്പോൾ അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് ആ ദ്വീപിനെ ചൈനയ്ക്ക് കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ചൈന ഒറ്റ കാര്യം ആവശ്യ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, ആ യുദ്ധത്തിന് ശേഷം തങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ദ്വീപ് തിരിച്ചു തരണം.
ഉം.
അത് അത് കൊണ്ട് വിട്ടുകൊടുക്കാൻ മനസ്സ് മനസ്സില്ലാ മനസ്സോടെ ജപ്പാൻ അതിന് തയ്യാറായി. അമേരിക്ക അതിന് കൂട്ടുനിന്നു.
ഉം.
പക്ഷെ അമേരിക്കക്ക് പിന്നീട് ഖേദിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ തായ്വാൻ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അമേരിക്ക ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് തായ്വാന്റെ വിഷയത്തിൽ അമേരിക്ക അതിശക്തമായി കൂടെ നിൽക്കുന്നത്.
ഉം.
തായ്വാനും ഈ പറഞ്ഞ പോലെ തന്ത്രപ്രധാനമായ ഒരു ഇടമാണ്. ചിപ്പുകളുടെ നിർമ്മാണത്തിൽ ലോകത്തിൽ അതിപ്രശസ്തമായ കമ്പനികളുണ്ട് അവിടെ.
ഉം. ഉം.
അതി അതീവ സമ്പന്നമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ജനതയാണത്. ഒരു നല്ല എന്താ പറയുക, അഗ്രസീവായിട്ടുള്ള പിന്നെ ശേഷിയുള്ള ഒരു ഭരണകൂടം അവിടെയുണ്ട്.
ഉം. ഉം.
ചൈനക്കെതിരായിട്ട് എപ്പോൾ വേണമെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാവുന്ന ഒരു ഭരണകൂടം അവിടെയുണ്ട്. ചൈന അതിനെ പിടിച്ചെടുക്കുമായിരിക്കും, പക്ഷെ അതിനോട് എതിരിടാനുള്ള, ഈ സപ്പോർട്ടോടുകൂടി എതിരിടാനുള്ള ശേഷി അവർക്കുണ്ടെന്നാണ്.
ഉം. ഉം.
അപ്പൊ ഈ ഇടത്തിലേക്കാണ് തായ്വാൻ കടലിടുക്ക് ഇടുക്ക് ഇടുക്കിലേക്ക് ഒരു ഒരു വലിയ ഒരു ഭൂകമ്പം ഉണ്ടാവുന്ന രീതിയിലേക്ക് ഒരു പ്രസ്ഥാന പ്രസ്താവന വരുന്നു.
ഉം.
ആരുടെ? സനൈ തകൈച്ചിയുടെ പ്രസ്താവന.
ഉം.
അവരുടെ പാർലമെന്റിൽ തായ്വാൻ വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല, ഞങ്ങൾ ഇടപെടും എന്ന് തന്നെ അസന്നിഗ്ധമായിട്ട് അവർ പറഞ്ഞു. അവർ തിരിച്ച് ചൈന അതിനെ പ്രതികരിച്ചു എങ്കിൽ ഞങ്ങളും അത് ഒരു വെല്ലുവിളിയായിട്ട് കണക്കാക്കുന്നു, ഞങ്ങളും തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറയുന്ന രണ്ട് തുല്യ ശക്തികൾ തമ്മിൽ ഉള്ള ഈ ഒരു ഈ ഒരു വെല്ലുവിളിയിൽ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളൊക്കെ വളരെ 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 ഗൗരവത്തോടു കൂടി കാണേണ്ടതെന്നാണ്.
ഉം. ഉം.
എന്താ വെച്ചാൽ തായ്വാൻ്റെ പിന്നെ കടൽ കടലിൽ നിന്നും ജപ്പാൻ ജപ്പാൻ്റെയും തായ്വാൻ്റെയും കടലിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത് ചൈനീസ് സൈനിക വിമാനങ്ങളാണ് വട്ടമിട്ട് പറന്നത്.
ഉം.
ഏഴ് നാവിക കപ്പലുകൾ, കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളൊക്കെ തായ്വാനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അത് ആ ചൈന മുമ്പും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അത് ഇത് കണ്ടെത്തിയതായിട്ട് തായ്വാന്റെ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ മാത്രമല്ല, ജപ്പാനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ദ്വീപാണ് യോനാഗുനി എന്ന് പറഞ്ഞ ദ്വീപ്.
ഉം.
ആ ദ്വീപിന് സമീപത്തൂടെ ചൈനീസ് ഡ്രോണുകൾ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്, പറന്നു പോകുന്നത് നിരീക്ഷ നിരീക്ഷകരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പം എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവരതിന് തയ്യാറായിരിക്കുന്നു എന്നാണ്. ഏതാണ്ട് നൂറ് വർഷത്തിലേറെ അടുത്തായി ഒരു വലിയ യുദ്ധത്തിൽ ചൈന പങ്കെടുത്തിട്ട്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാനും അങ്ങനെ ഒരു വലിയ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല.
ഉം. അതൊരു പോരായ്മയായിട്ട് വരില്ലേ ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായാൽ?
ആ തീർച്ചയായിട്ടും പോരായ്മയായിട്ട് വരും. അത് നമുക്ക് പോലും ഉണ്ട്.
ഉം.
പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് ഒരു രാജ്യത്തിന്റെ യുദ്ധശേഷി എന്ന് പറയുന്നത് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാലാണ് അറിയുക.
ഉം.
അപ്പം യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തന്ത്രം, യുദ്ധതന്ത്രം എന്ന് പറയുന്നത്. അതിനേക്കാൾ ആ യുദ്ധശേഷി, പട്ടാളക്കാരൻ്റെ യുദ്ധശേഷിയൊക്കെ എല്ലാം അളക്കണ അളക്കണമെങ്കിൽ യുദ്ധം തന്നെ വേണം. യുദ്ധം ഒരിക്കലും ഒരു പരിഹാരമല്ല, അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്. പക്ഷെ അങ്ങനെ പോലും ചെയ്യാതെ തന്ത്രപരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്.
ഉം. ഉം.
അങ്ങനെ ആയിരുന്നില്ല ജപ്പാൻ. ജപ്പാൻ വളരെ കൃത്യമായിട്ട് സായുധം ആയിട്ടാണെങ്കിലും ഇപ്പോൾ സാമ്പത്തിക യുദ്ധത്തിലാണെങ്കിലും ജപ്പാൻ വളരെ മുൻപന്തിയിൽ കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ അവരെന്തൊക്കെയാ ചെയ്തത്? ചൈന തിരിച്ചടിച്ച തിരിച്ചടി എന്ന് പറയുന്നത് അവിടേക്ക് പോകുന്ന ടൂറിസ്റ്റുകളോട്, ജപ്പാനിലേക്ക് പോകുന്ന ചൈനീസ് ടൂറിസ്റ്റുകളോട് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടു. അതൊരു നയതന്ത്രപരമായിട്ടുള്ളൊരു നീക്കമായിട്ടാണ്. കാരണം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രം അവസാനിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വേണം അത് കാണാൻ. എയർലൈൻ യാത്രക്കാരോട് ശ്രദ്ധിക്കാൻ പറയുന്നു. ആ അത് മാത്രമല്ല, ഈ എയർലൈൻ യാത്രക്കാരോട് ശ്രദ്ധിക്കാൻ പറയുന്നതിനൊപ്പം തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ഏഴായിരം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികളോട് ചൈനീ ചൈന ചൈനീസ് വിദ്യാർത്ഥികൾ ജപ്പാനിൽ പഠിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികളോട് തിരിച്ചു വരാനോ അല്ലെങ്കിൽ ജാഗ്രത പുലർത്തണം എന്ന് പറയുമ്പോൾ വലിയൊരു തിരിച്ചുപോക്ക് ചൈനയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ വിദ്യാഭ്യാസ മേഖലയ്ക്കും അത് തകർക്കാൻ കാരണമാവും. അപ്പോൾ തന്ത്രപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് അവർ നടത്തുന്നത്. പിന്നെന്താ, സാമ്പത്തികമായിട്ടുള്ള വലിയ ഒരു ആഘാതം അവർ ഏൽപ്പിച്ചു. സമുദ്രോൽപ്പന്നങ്ങൾ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്കാരാണ് ജപ്പാനിൽ നിന്ന് ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്നത് ചൈനയാണ്. അവരുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമാണ് ഈ സമുദ്രോൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് എന്നത്. അത് നിർത്തലാക്കി. ഈ റിസീവ് ചെയ്യുന്ന ഇറക്കുമതി ചെയ്യുന്നത് നിർത്തലാക്കിയപ്പോൾ സാമ്പത്തികമായി വലിയ ആഘാതം ഏൽപ്പിക്കാൻ അത് കാരണമായി. പിന്നീട് മാത്രമോ അത് മറ്റൊരു കാര്യം ചെയ്തതെന്താ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫുക്കുഷിമ ആണവ നിലയമുണ്ട് ജപ്പാന്റെ.
ഉം.
ആ ആണവ നിലയത്തിൽ നിന്നും ശുദ്ധീകരിച്ച ജലം, പ്രോസസ്സ് കഴിഞ്ഞിട്ട് ശുദ്ധീകരിച്ച ജലം പുറത്തേക്ക് ഒഴുക്കുന്നതിന് നിരോധനം ചൈന ഏർപ്പെടുത്തിയിരുന്നു.
ഉം. ഉം.
അത് അത് വിലക്കിയിരുന്നു. പക്ഷെ ആ ചൈനീസ് കടലിലേക്ക് ഒഴുക്കുന്നത് ആ നിരോധനം പുനഃസ്ഥാപിച്ചു അവർ.
ഉം. ഉം.
അപ്പം എന്ന് വെച്ചാൽ അതിനെ ആണവവൽക്കരിക്കുന്ന ആണവ നിലയത്തിനോടുകൂടി ചേർത്ത് കെട്ടിക്കൊണ്ടാണ് അതിനെ കൊണ്ടുപോകാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ഗൗരവകരമാവുന്നു എന്നാണ്.
ഉം.
ഇപ്പൊ ഈ ചൈനീസ് യാത്രകളും പഠനങ്ങളും റദ്ദാക്കിയതുപോലെ ഈ എയർലൈനുകൾ കൂട്ടമായിട്ട് ടിക്കറ്റുകൾ റദ്ദാക്കിക്കൊണ്ടിരിക്കുക. യാത്രകൾ അവരെ ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ ടിക്കറ്റുകളാണ് റദ്ദാക്കിയത്, സർവീസുകളാണ് നിർത്തിയത്. നമ്മൾ മാലി പിന്നെ പ്രസിഡന്റ് ഇന്ത്യയെക്കുറിച്ച് മോശമായൊരു പരാമർശം നടത്തിയപ്പോൾ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ വലിയ ഒരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു അത്.
ഉം.
കംപ്ലീറ്റ് സ്റ്റോപ്പായി പോയി. മാലിയുടെ സാമ്പത്തിക ഭദ്രത തകർത്ത് തരിപ്പണമാക്കിയ
അതുപോലെ തന്നെ മോദി ഒരു കാര്യം ചെയ്തു ആ സമയത്ത്, ലക്ഷദ്വീപിൽ പോയിട്ട് ഒരു കസേര വലിച്ചിട്ടങ്ങ് ഇരുന്നു.
ഒറ്റയ്ക്കൊരു ഇരിപ്പുണ്ട്. അത് വലിയ വിശ്വപ്രസിദ്ധമായ ഒരു ഇരിപ്പായിരുന്നു.
അതെ
നമ്മളെല്ലാം ശരിക്കും ആഹ്ലാദിച്ച ആഘോഷിച്ച ഒന്നാണത് അല്ലേ എന്ന് പറഞ്ഞ പോലെ അവരുടെ ആ അതിനെ ആ ടൂറിസ്റ്റുകളുടെ വലിയൊരു പങ്കാളിത്തം, ജപ്പാന്റെ പങ്കാളിത്തം ചൈനയുടേതാണ്.
അതെ.
അപ്പൊ അതിനെ ആ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായിട്ടിത് മാറുമ്പോൾ ഈ മേഖലയിലെല്ലാം തായ്വാന്റെ ദ്വീപ് എന്ന് പറയുന്നത് അവിടെ നിന്ന് ജപ്പാനിലേക്ക് വെറും നൂറ്റിപ്പത്ത് കിലോമീറ്റർ മാത്രം ദൂരെയുള്ളൂ. ഒന്ന് ഓയ് എന്ന് വിളിച്ചാൽ, ഉറക്കം വിളിച്ചാൽ കേൾക്കാവുന്ന അത്രയും ദൂരമേ ഉള്ളൂ, കടൽ ദൂരം.
ഉം. ഉം.
ആ ആ കടൽ ദൂരത്തിലൂടെയാണ് ഈ ചൈനീ ചൈനയുടെ ഈ കോസ്റ്റ് ഗാർഡുകളും കപ്പലുകളും എയർ എയർ സംവിധാനങ്ങളൊക്കെ വളഞ്ഞിരിക്കുന്നത്. അനൗദ്യോഗികമായിട്ട് എന്നാണ്, ഔദ്യോഗികമായിട്ടെന്ന നിലയ്ക്ക് അനൗദ്യോഗികമായിട്ട് വളഞ്ഞിരിക്കുന്നതാണ് ജപ്പാൻ പറയുന്നത്.
ഉം.
എന്തായാലും തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഒരു ആംബിക്വിറ്റി ഉണ്ട്, ഒരു അവ്യക്തത നിഴലിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ആ ആ ഒരു സ്ട്രാറ്റജിക് ആംബി ആംബിക്വിറ്റി ഉണ്ടാവുന്നത് അത്ര നല്ലതല്ല, ആ മേഖലയ്ക്ക് അത്ര നല്ലതല്ല, ഇന്ത്യക്ക് അത് അത്ര നല്ലതല്ല. അതിലൂടെ വലിയ കപ്പൽ സഞ്ചാര പാതകൾ ഇന്ത്യക്കുണ്ട്. ഇന്ത്യയിലേക്കുള്ള സമുദ്ര ഗതാഗതമൊക്കെ അതുവഴി തായ്വാൻ കടലിടുക്ക് വഴിയുള്ള സമുദ്ര ഗതാഗതമുണ്ട്. പിന്നെ തൊട്ടടുത്ത രാജ്യമാണ്, അതൊക്കെ വരുന്നത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഈ ഈ ഒരു അവ്യക്തത, ഈ ആംബിക്വിറ്റി നമ്മൾ ക്ലിയർ ആക്കേണ്ടിയിരിക്കുന്നു, ഈ അവ്യക്തത നീക്കേണ്ടിയിരിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ ഇഷ്യൂ ഉടനെ അവസാനിപ്പിക്കണം, അവസാനിക്കണമേ എന്നാണ് നമ്മളുടെ പ്രാർത്ഥന. ഒരിക്കലും നമുക്ക് ഇത്ര ഈ രാജ്യങ്ങളാവുമ്പോൾ ജപ്പാനും ചൈനയും പോലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ഒരേറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. ഇതൊരു നയതന്ത്രപരമായ സംഘ നയതന്ത്ര സംഘർഷത്തിന് അപ്പുറത്തേക്ക് വളർത്താൻ ഇടയായാൽ, വളർന്നാൽ ഇത് ലോകത്തിന്റെ നാശത്തിന് കാരണമാകും എന്ന് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴി തെളിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.